അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ വിശുദ്ധ ഭവനം, വിശുദ്ധ കഅബ, ആ കഅബയെക്കുറിച്ച് ചെറിയ ഒരു പരിചയപ്പെടുത്തലാണ് ഞാൻ നടത്തുന്നത്. ഞാനിപ്പം നിൽക്കുന്നത് വിശുദ്ധ കഅബാലയത്തിന്റെ വാതിലിന്റെ നേരെ മുന്നിലാണ്. ആ വാതിലിലേക്ക് ആൾക്കാരിങ്ങനെ പിടിച്ചു പറ്റി നിൽക്കുന്നത് കണ്ടില്ലേ? ഇത്ര ഉയരത്തിലാണ് ആ വാതിൽ സ്ഥാപിച്ചിട്ടുള്ളത്. അതിന്റെ നേരെ ഇടത് ഭാഗത്താണ് ഹജറുൽ അസ്വദ് ഉള്ളത്. അത് ഞാൻ കാണിക്കാം, അത് തിരിച്ചു വരുമ്പോൾ കാണിക്കാം. അവിടെ നിന്നിങ്ങനെ റൈറ്റിലോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു മൂല കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ ഒരു മൂല, ഒരു കോണില്ല ഇവിടെ. ഇവിടെ കഅബാലയത്തിന് ശരിക്കൊരു ആർച്ച് രൂപമാണുള്ളത്. ഇത് കഅബയ്ക്ക് രണ്ട് മൂലയും മറ്റേ രണ്ട് ഭാഗം കൂടി ഒരു ആർച്ച് രൂപവുമായിരുന്നു കഅബക്കുണ്ടായിരുന്നത്. പിന്നെ എങ്ങനെയാണ് കഅബ ഈ ഒരു രൂപത്തിലായി മാറിയത് എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. മഹത്തായ കഅബാലയം മലക്കുകളാണ് അതിന്റെ അടിത്തറ പാകിയത്. അന്ന് മലക്കുകൾ അടിത്തറ പാകുമ്പോൾ അതിന്റെ അടിഭാഗത്ത് ഈ ലൈറ്റ് തൂണ് കണ്ടില്ലേ, ലൈറ്റിന്റെ തൂണ്, ഇങ്ങനെ മൂന്ന് ലൈറ്റ് ഉണ്ടാവും, ഇങ്ങനെ ഒരു ആർച്ച് രൂപത്തിൽ സെൻട്രലൊന്ന് രണ്ട് ഭാഗത്തൊന്ന്. ആ ഒരു അത്രയും ഏരിയ കൂടി കഅബയുടെ അടിത്തറ ഉണ്ട് യഥാർത്ഥത്തിൽ. അത് മലക്കുകളാണ് ഉണ്ടാക്കിയത്. പിന്നീട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അതിനെ പുതുക്കി പണിതപ്പോഴും അത് അത്രയ്ക്ക് കഅബയുടെ ആ രീതി ഈ ഒരു ആർച്ച് രൂപത്തിൽ തന്നെയായിരുന്നു. പക്ഷേ പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
35-ാമത്തെ വയസ്സിൽ ഖുറൈശികൾ കഅബ പുതുക്കി പണിയുന്നുണ്ട്. ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ
ഒരു പ്രായത്തിൽ കഅബാലയത്തിനെ ഖുറൈശികൾ പുതുക്കി പണിയുന്നുണ്ട്. അങ്ങനെ ഖുറൈശികൾ പുതുക്കി പണിയുമ്പോൾ അവർക്ക് ലഭിച്ച, പുതുക്കി പണിയാൻ വേണ്ടി ലഭിച്ച കാശ്, അത് ആ ജാഹിലിയ കാലത്തിലും അത്രയും പരിശുദ്ധി അവർ കാത്തു സൂക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കഅബ പുനർനിർമ്മിക്കുന്നത് സംശുദ്ധമായ കാശ് കൊണ്ടാവണം എന്നുള്ള ഒരു നിർബന്ധം കാരണം അവർക്ക് പുതുക്കി പണിയുമ്പോൾ എന്തായി, ഇത്രയും ഏരിയ ഈ ഒരു ആർച്ച് രൂപത്തിൽ നിങ്ങൾ കാണുന്നില്ല, ഈ ഒരു മൂന്ന് ലൈറ്റിന്റെ ആ ഒരു വീതിയിലുള്ള ആർച്ച് രൂപത്തിൽ ഉള്ള ആ ഒരു ഭാഗം, അഥവാ കഅബയുടെ ഏകദേശം അത്ര തന്നെ അല്ലെങ്കിലും ഒരു മുക്കാ പോലും ഏരിയ കൂടി പുറത്തോട്ടുണ്ട്. ആ ഒരു ഭാഗം കൂടി പുതുക്കി പണിയാൻ അവർക്ക് കാശ് അവൈലബിൾ ഇല്ലാത്തത് കാരണം അവരത് പുതുക്കി പണിതില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു അടയാളപ്പെടുത്തി മൂന്ന് കല്ല് വെച്ച് അടയാളപ്പെടുത്തിയതായിരുന്നു. അതിന്ന് സൗദി ഗവൺമെൻറ് ഈ ഒരു രൂപത്തിൽ ആർച്ച് രൂപത്തിലാക്കി മാറ്റിയെടുത്തതാണ്. ഈ ഒരു രൂപത്തിൽ ഇത്രയും ഏരിയ കഅബയാണ് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് തന്നെ ഖുറൈശികൾ ആ സ്ക്വയറാക്കി ഉണ്ടാക്കിയത് കൊണ്ടാണ് കഅബക്ക് നാല് മൂല വന്നത്. യഥാർത്ഥത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉണ്ടാക്കിയ കഅബാലയത്തിന് രണ്ട് മൂലയും ഒരു മൂല ആർച്ച്, ഒരു അർദ്ധവൃത്താകൃതിയിലുള്ള ഒരു റൗണ്ടും ആയിരുന്നു മറ്റേ മൂല ഉണ്ടായിരുന്നത്. അങ്ങനെ ഖുറൈശികൾ നിർമ്മിക്കുന്ന സമയത്ത് കഅബക്ക് വരുത്തിയ മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞാൽ, കഅബക്ക് 9 മുഴം നീളം ഹൈറ്റായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്.
അതിൽ നിന്നും ഖുറൈശികൾ അതിനെ 18 മുഴം ആക്കി ഉയർത്തി. അതിനെ 18 മുഴമാക്കി ഉയർത്തുകയും ഏറ്റവും മുകളിൽ ഒരു പിന്നെ കഅബക്കുള്ളിലായിട്ട് 6 തൂണുകൾ സ്ഥാപിച്ച് മുകളിൽ പിന്നെ മേൽക്കൂര പാകുകയും ചെയ്തതൊക്കെ ഖുറൈശികളാണ്. മാത്രമല്ല പിന്നെ ഖുറൈശികളെ മുന്നിലെ വാതിലിന്റെ നേരെ ഓപ്പോസിറ്റ് ഈ ഒരു ഭാഗം, ഇപ്പോൾ കാണുന്ന ഈ ഭാഗമല്ലേ, അഥവാ ലൈറ്റിന്റെ ആ മൂലയല്ല, അപ്പുറത്തെ മൂലയിൽ അഥവാ മുന്നിലെ വാതിലിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ മറ്റൊരു വാതിൽ കൂടി ഉണ്ടായിരുന്നു ആദ്യത്തെ കാലത്ത്. അത് ഖുറൈശികൾ അടക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു വാതിലുള്ളത് ഒഴിവാക്കി ഖുറൈശികൾ അത് അടക്കുകയാണ് ചെയ്തത്. പിന്നീട് പിന്നെ ആ വാതിൽ ഉയർത്തിയത് ഖുറൈശികളാണ്. വാതിൽ താഴ്ത്തായിരുന്നുണ്ട്, അഥവാ മെയിൻ വാതിൽ താഴ്ത്തായിരുന്നുണ്ടായിരുന്നത്. അതിനത്രയും ഉയർത്തി കെട്ടിയത്, ഒരാളായിട്ട് ഉയർത്തിയത് ഖുറൈശികളാണ്. അവർ ഉദ്ദേശിക്കുന്ന അബ്ദുൽ മനാഫിന്റെ കുടുംബത്തിനായിരുന്നു കഅബ പുനരുദ്ധാരണത്തിന് വാതിലിന്റെ ഭാഗം സംരക്ഷിക്കാൻ കിട്ടിയിരുന്നത്. അപ്പോൾ ഇത് പാത്തിയാണ് കേട്ടോ, ഇത് ഖുറൈശികൾ വെച്ചതാണ്. ഖുറൈശികളാണ് ഇതാദ്യമായിട്ട് ഈ പാത്തി വെക്കുന്നത്. ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. അബ്ദുൽ മനാഫിന്റെ പിന്നെ കുടുംബം ആണ്. അപ്പോൾ അവരെന്ത് ചെയ്തു, അത് പുതുക്കി പണിയുമ്പോൾ വാതിൽ ഉയർത്തി വെച്ചു. കാരണം അവർക്ക് ആവശ്യമുള്ള, അവരുദ്ദേശിക്കുന്നവരെ കഅബാലയത്തിന്റെ ഉള്ളിൽ പ്രവേശിപ്പിക്കാം. അഥവാ ഖുറൈശികളിലെ അബ്ദുൽ മനാഫിന്റെ കുടുംബത്തിന് അവരുദ്ദേശിക്കുന്നവരാരാ, അവരുടെ ഇഷ്ടപ്രകാരം കഅബയുടെ ഉള്ളിലേക്ക് ആളുകളെ കടത്തിവിടാന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ് അവർ ആ ഒരു വാതിൽ പുതുക്കി ഉയർത്തി നിർമ്മിച്ചത് എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പൊ കഅബയുടെ വാതിൽ ഉയർത്തിയത് ഖുറൈശികളാണ്. കഅബയുടെ 9 മുഴമാക്കി, 18 മുഴമാക്കി കഅബ 9, ഇബ്രാഹിം നബി അലൈഹി സ്വലാം പണിയുന്ന കഅബ 9 മുഴം, അതിനെ 18 മുഴമാക്കി ഉയർത്തിയത് ഖുറൈശികളാണ്. അതിനുശേഷം അതിന് മേൽക്കൂര പാകി 6 തൂണുള്ളിൽ വെച്ച് മേൽക്കൂര പാകിയത് ഖുറൈശികളാണ്. ശേഷം അതിന് വെള്ളം പോകാനൊരു പാത്തി നിർമ്മിച്ചതും ഖുറൈശികളാണ്. പിന്നീട് കഅബാലയത്തിന് ഈ ഇന്നത്തെ രൂപത്തിൽ അഥവാ ഖുറൈശികൾ നിർമ്മിച്ച ഈ ഒരു രീതിയിൽ നിന്ന് വീണ്ടും കഅബയെ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നിർമ്മിച്ച അതേ രീതിയിൽ തന്നെ ഒരു പുനരുദ്ധാരണ പ്രവർത്തനം നടത്തിയത് ചരിത്രത്തിൽ കാണുന്നുണ്ട്. അഥവാ ഖുറൈശികളുടെ ആ കാലഘട്ടം കഴിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അധികാരത്തിൽ വന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം കഴിഞ്ഞ് ഖുലഫാഉർ റാഷിദീങ്ങളുടെ കാലവും കഴിഞ്ഞ്, പിന്നെ അതിനുശേഷം വന്ന ഭരണാധികാരികൾക്കിടയിൽ ഒന്ന് രണ്ട് ഭരണാധികാരികൾ വന്നു കഴിഞ്ഞു. അതിന്റെ ശേഷം മഹാനായ അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു മക്ക ഭരിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്ത് മക്കയിൽ മഹാനവറുകളുടെ കാലത്ത് മക്കയിൽ കഅബയെ ആക്രമിക്കുന്ന യസീദിന്റെ സൈന്യം വന്ന് കഅബയെ ആക്രമിക്കുന്ന ഒരുപാട് ചരിത്രമുണ്ട്. അതൊന്നും ഞാൻ വിശദമായിട്ട് സംസാരിക്കുന്നത്. ഏതായാലും കഅബ ആക്രമിക്കപ്പെടുകയും കഅബാലയം തകരുന്ന രീതിയിലാകുകയും ചെയ്ത സന്ദർഭത്തിൽ അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു അന്നത്തെ പണ്ഡിതന്മാരും സഹാബാക്കളുമൊക്കെ ആയിട്ട് കൂടിക്കാഴ്ച നടത്തുകയും അങ്ങനെ ഈ വിശുദ്ധമായ കഅബാലയത്തെ പുതുക്കി പണിയാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ മഹാനവർകളാണ് ഇന്നത്തെ ഈ ഉയരത്തിൽ പിന്നെ 27 അടി ഉയരമുണ്ട് ഇപ്പം ഈ കഅബ ഇത്രയും ഉയരത്തിലേക്കാക്കി മാറ്റുകയും അതുപോലെ തന്നെ അതിൻ്റെ ആ പിന്നെ ആർച്ച് രൂപം ഉണ്ടായിരുന്നല്ലോ, ഈ കാണുന്ന ആർച്ച്, ആ ലൈറ്റിൻ്റെ ആർച്ച് രൂപം അപ്പുറത്തുള്ള നമ്മൾ ഒരു ഭാഗം ആർച്ചായിരുന്നു എന്ന് പറഞ്ഞില്ല, അതും കൂടി കൂട്ടി വലിയൊരു കഅബാലയം, രണ്ട് മൂലയും ഒരു ഭാഗം അർദ്ധവൃത്താകൃതിയിലുള്ള ആ ഒരു വലിയ രൂപത്തിൽ. ഇത് മഖാം ഇബ്രാഹിമാണ്. ഇത് ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ വീഡിയോയിൽ വന്നുകൊണ്ട് പറയാണ്, ഈ കഅബ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പുതുക്കി പണിയാൻ വേണ്ടി പിന്നെ ലിഫ്റ്റ് പോലെ പ്രവർത്തിച്ചൊരു കല്ലാണിത്. ആ ഒരു കല്ലിനെ പ്രത്യേകമായി മതാഫിൽ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് അവിടെ സ്ഥാപിച്ചത്. അത് സ്വർഗത്തിൽ നിന്നുള്ള കല്ലാണെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മളെ ഹജറുൽ അസ്വദും സ്വർഗത്തിൽ നിന്നുള്ള കല്ലാണ്. ഏതായാലും മഹാനായ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ആ ഒരു പിന്നെ നിർമ്മിതി പഴയ രൂപത്തിൽ, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരുന്നു കഅബയെ പുതുക്കി പണിയണം, എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിർമ്മിച്ച അതേ രൂപത്തിൽ കഅബയെ പുതുക്കി പണിതിരുന്നെങ്കിലെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആശിച്ചിരുന്നുവെന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്നും ലഭിച്ച അറിവ് പ്രകാരമാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ ആ ഒരു പ്രവൃത്തിക്ക് ഒരുങ്ങുന്നത്. ഏതായാലും മഹാനവർകൾ ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പുനരുദ്ധാരണം നടത്തിയ വ്യക്തി, മഹാനായ കഅബാലയത്തിന് ഏറ്റവും വലിയ പുനരുദ്ധാരണം നടത്തിയത് മഹാനായ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ആണ്. പക്ഷേ അതിൻ്റെ ശേഷം വന്ന അബ്ദുല്ലാഹിബ്നു സുബൈറിനെ ഒക്കെ വധിച്ച ഹജ്ജാജ് ബിൻ യൂസുഫ് എന്ന് പറയുന്ന ഭരണാധികാരിയുടെ ആ ഒരു കാലഘട്ടത്തിൽ പിന്നീട് ഹജ്ജാജ് ബിൻ യൂസുഫ് എന്താണ് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പുതുക്കി പണിതത് കൊണ്ട് അദ്ദേഹത്തോടുള്ള ഈർഷ്യം കാരണമോ മറ്റെന്തോ അള്ളാഹു അല്ല, ഏതായാലും ചരിത്രത്തിൽ വളരെ വിശദമായി അതൊക്കെ പറയുന്നുണ്ട്. ഞാനതിലേക്ക് ഏതായാലും കഅബാലയത്തെ ഹജ്ജാജ് ബിൻ യൂസുഫിൻ്റെ ആ ഒരു കാലത്ത് മഹാനായ അബ്ദുല്ലാഹിബിൻ സുബൈറിൻ്റെ പുനർനിർമ്മാണത്തെ മുഴുവനും അദ്ദേഹം എന്ത് ചെയ്തതാണ്, വീണ്ടും അതിനെ തകർത്തുകൊണ്ട്, അഥവാ കഅബയെ തകർക്കുക തന്നെയാണ് ഹജ്ജാജ് ബിൻ യൂസുഫ് ചെയ്തത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം വിശുദ്ധമായ കഅബാലയം ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിർമ്മിച്ച ആ നിർമ്മിതിയെ തകർത്തുകൊണ്ട് വീണ്ടും ഖുറൈശികളുടെ അതേ നിർമ്മിതിയിലേക്ക് കൊണ്ടുവരാൻ മെനക്കെട്ട ആളാണ് ഹജ്ജാജ് ബിൻ യൂസുഫ്. യഥാർത്ഥത്തിൽ ആ ഒരു ആർച്ച് രൂപത്തിലുള്ള ആ ഭാഗത്തു കൂടി മഹാനായ ഹജ്ജാജ് ബിൻ കഅബാലയത്തെ പുതുക്കി പണിതിരുന്നു. പിന്നീട് ഹജ്ജാജ് ബിൻ യൂസുഫ് വന്ന് അത് തകർത്ത് കഅബയെ ഖുറൈശികൾ എങ്ങനെയാണോ നിർമ്മിച്ചത് അതുപോലെ തന്നെ ആക്കി മാറ്റുകയും ചെയ്തു.
അബ്ദുല്ലാഹിബിൻ സുബൈർ
രണ്ട് ഭാഗത്തുള്ള വാതിലും തുറന്നിരുന്നു, അതും അടച്ചു. ഖുറൈശികൾ അടച്ചതുപോലെ ബാക്ക് ഭാഗത്തുള്ള ആ വാതിൽ ഹജ്ജാജ് ബിൻ യൂസുഫാണ് പിന്നീട് അടക്കുന്നത്. ആ ഒരു വാതിൽ അങ്ങനെ അടച്ചത് എൻ്റെ ആ ഒരു പാട് ഇപ്പോഴും നമുക്ക് ആ കില്ല പൊക്കിയാൽ കാണാൻ കഴിയും, അവിടെ വാതിലുണ്ടായിരുന്ന രൂപം. അങ്ങനെയാണ് ഇപ്പോൾ കഅബയുള്ള രൂപം. ഇപ്പോൾ കഅബ ഈ ഒരു രൂപത്തിലേക്ക് കഅബ വന്നത് മഹാനായ അബ്ദുല്ലാഹിബിൻ സുബൈറിൻ്റെ പുനർനിർമ്മാണത്തെ തകർത്തുകൊണ്ട് ഹജ്ജാജ് ബിൻ യൂസുഫ് നിർമ്മിച്ച പുനർനിർമ്മിതിയാണ് ഈ ഒരു രൂപത്തിൽ കഅബ വരാൻ കാരണം. പിന്നീട് കഅബയുമേൽ മറ്റാരും തൊട്ട് കളിച്ചിട്ടില്ല. അതിന് ശേഷം വന്ന ഭരണാധിപന്മാർ, ഞാൻ ചരിത്രം വ്യക്തമായിട്ട് ഞാൻ പറയാൻ ഒരുപാട് സമയമെടുക്കും, ഞാൻ പറയുന്നില്ല. ഏതായാലും ഭരണാധിപന്മാർ അന്നത്തെ കാലത്തെ പണ്ഡിതനായ ഇമാം മാലിക് റളിയല്ലാഹുവിനോട് ഫത്വ ചോദിക്കുകയും നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെട്ട രൂപത്തിൽ പിന്നെ കഅബയെ ഹജ്ജാജ് ബിൻ യൂസുഫ് നിർമ്മിച്ച അതേ രൂപത്തിൽ തന്നെ പുതുക്കി പണിയല്ലേ എന്ന് ആരാഞ്ഞ സമയത്ത് വളരെ ദേഷ്യത്തോടു കൂടി മാലിക് ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളുടെ രാജ്യത്തിൻ്റെ അധികാരികളുടെ അധികാരം കാണിക്കാനുള്ള ഭവനമല്ല, അള്ളാഹുവിൻ്റെ ഭവനമാണ് കഅബ. കഅബ ഇപ്പോഴെങ്ങനെയാണോ നിലനിൽക്കുന്നത് അതുപോലെ തന്നെ നിലനിന്നുകൊട്ടെ, ആരും അതിൽ തൊടാൻ പോകണ്ട എന്ന് വളരെ രൂക്ഷമായ രീതിയിൽ മാലിക് ഇമാം പറഞ്ഞപ്പോൾ അന്നത്തെ ഭരണാധികാരികൾ അത് അംഗീകരിക്കുകയും പിന്നീട് ചരിത്രത്തിൽ ഇന്ന് വരെ കഅബയ്ക്ക് പിന്നീടൊരു പുനരുദ്ധാരണം നടത്തിയതായി അറിയാൻ കഴിയുന്നില്ല. പക്ഷേ കഅബയുടെ കേടുപാടുകൾ മാറ്റുകയും എത്രത്തോളം എന്ന് പറഞ്ഞ എന്നാൽ ഫഹദ് രാജാവിൻ്റെ കാലത്താണെന്ന് തോന്നുന്നത്, ഇപ്പോൾ അടുത്ത കാലത്ത് സൗദി ഭരണകൂടം ആ കഅബയുടെ അതേ രൂപത്തിലുള്ള ഒരു ഡമ്മി കഅബ പുറത്ത് നിർമ്മിച്ച് അതിനെ മൂടുകയും എന്നിട്ട് അതിൻ്റെ ഓരോ കല്ലുകൾക്കിടയിലെ ഗ്യാപ്പുകൾ തുരന്നെടുത്ത് വളരെ സൂക്ഷ്മമായി കഅബയുടെ ഓരോ കല്ലും ചെക്ക് ചെയ്ത് വളരെ അതിസൂക്ഷ്മമായി ആ കഅബാലയത്തെ പുനരുദ്ധാരണം നടത്തിയിട്ടുണ്ട്. പക്ഷേ കഅബ പൊളിച്ച് വീണ്ടും ഒരു പുനരുദ്ധാരണം നടത്തുകയോ അതിൻ്റെ ഹൈറ്റിൽ വ്യത്യാസം വരുത്തുകയോ അതിൻ്റെ ഉള്ളിലുള്ള ആ പിന്നെ മഖാം ഹിജ്ർ ഇസ്മായിൽ എന്നാണ് പറയുക ആർച്ച് ഭാഗത്തിന്, ഹത്തീം എന്നൊക്കെ പറയും, ആ ഒരു ഭാഗത്തിന് മാറ്റം വരുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും ആ ഒരു രൂപത്തിൽ തന്നെ അതുപോലെ അവിടെ ആ ഒരു ഹത്തീം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിന്ന് ലഭിക്കുന്ന ഒരു സൗഭാഗ്യം എന്തെന്നാൽ കഅബക്കുള്ളിൽ കയറി നമസ്കരിക്കാനുള്ള ഒരു അമൂല്യമായ സൗഭാഗ്യം ഇന്ന് നമുക്ക് ലഭിക്കുന്നത് ആ ഹത്തീം അഥവാ ആ ഒരു പിന്നെ ആർച്ച് രൂപത്തിലുള്ള ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗം അതുപോലെ അവിടെ തുറന്ന് നിലനിൽക്കുന്നത് കൊണ്ട് ഇന്ന് നമുക്ക് അവിടെ കയറാൻ അനുവാദം ഉണ്ട്. അൽഹംദുലില്ലാ. ഇപ്പോൾ സ്ത്രീകൾ അവിടെ തിക്കും തിരക്കും കൂട്ടി നിൽക്കുന്നത് ഈ ഒരു സമയത്ത് സ്ത്രീകളാണ് അവിടെ കയറ്റുന്നത്. രാത്രി 8 മണി മുതൽ 11 മണി വരെ സ്ത്രീകൾക്ക് അതിൻ്റെ ഉള്ളിൽ കയറാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. പുരുഷന്മാർക്ക് രാവിലെ 8 മണി മുതൽ 12 മണി വരെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അതിനുവേണ്ടി ഇൻഷാ അല്ലാഹ് ശ്രമിക്കണം. ആ വിശുദ്ധ കഅബാലയത്തിൻ്റെ ഉള്ളിൽ കയറി നമസ്കരിക്കാൻ നമ്മൾ ലഭിക്കുന്ന അസുലഭ മുഹൂർത്തത്തിന് സാക്ഷിയാവാൻ നമുക്കും സാധിക്കുന്നതിന് എന്തായാലും എങ്ങനെ തന്നെയായാലും അബ്ദുല്ലാഹിബിൻ സുബൈറിൻ്റെ ശേഷം ഹജ്ജാജ് ബിൻ യൂസുഫ് ഏത് രീതിയിലാണോ അതിനെ തകർത്തുണ്ടാക്കിയതാണെങ്കിലും നമുക്കതിൻ്റെ ഉള്ളിൽ കയറി നമസ്കരിക്കാൻ ഒരു അവസരം ലഭിക്കുന്നത് അൽഹംദുലില്ലാഹ് ആ ഒരു നിർമ്മിതി കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുകയും എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ഇത്രയൊക്കെയാണ് വിശുദ്ധ കഅബാലയത്തെക്കുറിച്ച് പറയാനുള്ളത്. അതിന്റെ കഅബാലയത്തെ ആക്രമിച്ച കഥകളും ഹജറുൽ അസ്വദ് മോഷ്ടിച്ച കഥകളൊക്കെ ഒരുപാട് പറയാനുണ്ട്. വീഡിയോ ഒരുപാട് ലോങ് ആയി അത് നമുക്കെല്ലാവർക്കും ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അതുപോലെ തന്നെ ഈ വിശുദ്ധമായ മസ്ജിദുൽ ഹറാമിന്റെ വികസനം വളരെ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ തൂണുകളും ഓരോ എന്താ പറയുക മത്താഫിന്റെ പുറംഭാഗത്തുള്ള ഓരോ തൂണുകളും പൊളിച്ചടിച്ച് വൃത്തിയാക്കി അതിനെ വൈറ്റ് മാർബിൾ ഡിസൈൻ ചെയ്ത് കൊത്തുപണികൾ ചെയ്ത് അലങ്കരിച്ച് കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിക്കൊണ്ട് ആ ഒരു നിർമ്മിതി നടന്നുകൊണ്ടിരിക്കുന്ന. അൽഹംദുലില്ലാ, അള്ളാഹു ഒക്കെ ഒന്ന് പണി പൂർത്തിയായി കണ്ടിട്ട് ഇവിടെ വന്നുകൊണ്ട് ഹജ്ജ് ഉംറയൊക്കെ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വോയിസ് അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക. വിശുദ്ധ കഅബയെക്കുറിച്ചുള്ള അറിവാണ് നിങ്ങളെല്ലാവരിലും എത്തിക്കുക. അള്ളാഹു അതിന് അർഹമായ പ്രതിഫലം എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.